കണ്ണൂർ പെരിങ്ങത്തൂരിൽ സ്വകാര്യ ബസ് കണ്ടക്ടറെ ബസ്സിൽ കയറി ആക്രമിച്ച കേസിൽ മുഖ്യപ്രതികൾ കോടതിയിൽ കീഴടങ്ങി. പെരിങ്ങത്തൂർ സ്വദേശി സവാദ്, നാദാപുരം സ്വദേശി വിശ്വജിത്ത് എന്നിവരാണ് കീഴടങ്ങിയത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു.
5 മിനിറ്റ് നല്ല എന്റെ ഓള വണ്ടിയിൽ ലോഡർ പിടിച്ച് തള്ളിയിട്ട് ഫോണടക്കം പൊട്ടിപ്പോയി.
തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലോടുന്ന ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർ വിഷ്ണുവിന് ജൂലൈ 28-നാണ് മർദ്ദനമേറ്റത്. എട്ടംഗ സംഘം ബസ്സിൽ കയറി ആക്രമിക്കുകയായിരുന്നു. അക്രമി സംഘത്തിലുള്ള വിശ്വജിത്തിന്റെ ഭാര്യയ്ക്ക് വിദ്യാർത്ഥി പാസ് അനുവദിക്കാതെ ബസ്സിൽ വെച്ച് കണ്ടക്ടർ മോശമായി പെരുമാറിയെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. സ്വർണ്ണക്കടത്ത് സംഘത്തിൽ ഉൾപ്പെട്ട സവാദ്, വിശ്വജിത്ത് ഉൾപ്പെടെ 8 പേരാണ് ചൊക്ലി പോലീസ് രജിസ്റ്റർ ചെയ്ത വധശ്രമക്കേസിലെ പ്രതികൾ. എന്നാൽ 3 പേരെ മാത്രമേ പോലീസിന് ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. മുഖ്യപ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് 3 ദിവസം സ്വകാര്യ ബസ്സുകൾ തലശ്ശേരി, നാദാപുരം മേഖലകളിൽ പണിമുടക്കിയിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെയാണ് കോടതി തള്ളിയത്. പിന്നാലെ സവാദ്, വിശ്വജിത്ത്, വിഷ്ണു, ജിനേഷ് എന്നീ പ്രതികൾ തലശ്ശേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.